5 ലക്ഷം രൂപ വായ്പയിൽ 2.5 ലക്ഷം രൂപയാണ് ഇളവ് കൊടുത്തത്. പേരാവൂരിലെ വിനീതയ്ക്ക് ലഭിച്ചത് 2.5 ലക്ഷത്തിന്റെ ഇളവാണ്. ഇത് വാർത്തയല്ല. ഇത് മാത്രമല്ല, കണ്ണൂരിൽ ഇരിട്ടിയിൽ തന്നെയുള്ള മറ്റൊരു കർഷകൻ വെളിമാനത്തെ തരിയപ്ലാക്കൽ TV George വായ്പയെടുത്തതിൽ ഇളവ് ലഭിച്ചത് 1,76,000 രൂപയാണ്. ഇരിട്ടിയിലെ ജോർജിന് 1,76,000 രൂപയുടെ ഇളവ് ലഭിക്കുമ്പോൾ അത് വാർത്തയല്ല. കണ്ണൂരിലെ പേരാവൂരിലെ നിരാലംബരായ കുടുംബത്തിന് ശയ്യാവലംബിയായ വിനീതയ്ക്ക് 2.5 ലക്ഷത്തിന്റെ ഇളവ് കിട്ടുമ്പോൾ അതും വാർത്തയല്ല. എന്നാൽ പേര് വെളിപ്പെടുത്താത്ത അജ്ഞാതന് അങ്ങനെ ഒരു ഇളവ് കിട്ടാത്തപ്പോൾ അത് വാർത്തയാവുന്നു. മനോരമാദികളെ, നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഇളവ് കൊടുക്കാനല്ല ഔദ്യോഗിക സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഓരോ അപേക്ഷയും സൂക്ഷ്മമായി പരിശോധിച്ച് നീതിപൂർവം തീർപ്പാക്കുകയാണ്, ന്യായമായി പരിഹരിക്കുകയാണ്. അർഹർക്കാണ് ഇളവ്, അനർഹർക്ക് അത് പ്രതീക്ഷിക്കേണ്ട. നിങ്ങളുടെ രോഷം നിങ്ങൾ കരഞ്ഞു തീർക്കുക. കണ്ണൂർ ജില്ലയിൽ തന്നെ പേരാവൂർ സ്വദേശിനിയായ എടത്തൊടി വിനീത 41 ദിവസമാണ് ആശുപത്രിയിൽ ICUവിൽ കിടന്നത്. ഭർത്താവ് ആക്രമിച്ചതാണ്. ഗുരുതരമായി പൊള്ളലേറ്റു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും തളർന്നുപോയി ശരീരം. ഇതിനുശേഷം ഭർത്താവ് വിവാഹമോചനം നേടി. പറക്കമുറ്റാത്ത 2 കുഞ്ഞുങ്ങളാണ്. 70 കഴിഞ്ഞ പിതാവാണ് കൂടെയുള്ളത്. അക്ഷരാർത്ഥത്തിൽ നിരാലംബമായി പോയി കുടുംബം. അവരും ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നു. 5 ലക്ഷമാണ് വായ്പ.